ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടവിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പുതിയ കഥയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാട്ടോ എപ്പിസോഡ് ഇടാൻ പറ്റാതിരുന്നത്. അങ്ങനെ നമ്മുടെ നയനെ ആകെ ക്ഷീണിച്ചിങ്ങനെ കിടക്കാണല്ലോ. അപ്പം നയനയോടും ആദർശനോടും ഒക്കെ ജയൻ ഇങ്ങനെ പറയുകയാണ്, എന്തെങ്കിലും അമ്മ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും, മോളുടെ നന്മ അമ്മ തിരിച്ചറിയുന്ന ആ ഒരു ദിവസം മോളെ സ്നേഹിച്ചു തുടങ്ങും. അതുവരെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പം എന്ത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും? ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും മോളുടെ നന്മയൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞവളാ കഴിഞ്ഞവരാണ് അനന്തപുരി തറവാട്ടിലെ കുറേയധികം ആൾക്കാർ. അപ്പോൾ അവരൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി അന അനന്തപുരി തറവാടിൻ്റെ താക്കോല് മോളുടെ കയ്യിലായിരിക്കേണ്ടതെന്ന്. മോള് സങ്കടപ്പെടുമൊന്നും വേണ്ട, വീട്ടിലേക്ക് പോ, റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെയും നയനെയും ഈ ജയൻ അച്ഛൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക, അനന്തപുരി തറവാട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്തായാലും നമ്മുടെ അനാമിക വിചാരിച്ചിരിക്കുന്നത് നന്ദുവിനെ കുറേയധികം ഇടികളൊക്കെ കൊടുത്ത് നന്ദു ഹോസ്പിറ്റലൈസ്ഡോ അല്ലെങ്കിൽ വീട്ടിൽ ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് കിടക്കുകയെന്നാണ്. പക്ഷേ അനാമിക ഒരു വണ്ടിയിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. ആ സമയത്ത് ദേ നന്ദു പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് ദേ പോകുന്നു. അനാമിക ഞെട്ടിപ്പോയി. ഒന്ന് നിന്നെവിടെ എന്നും പറഞ്ഞ് അനാമിക അങ്ങോട്ട് ചെന്നില്ലേ. അനാമിക ചെന്നപ്പോഴേക്കും എന്നിട്ട് അടിമുടി ഇവളെ ഇങ്ങനെ നോക്കുകയാണ്. ഏ, ഇവൾക്കൊന്നും പറ്റിയില്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുകയാണ്. ഇവൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവളുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ നന്ദു ചോദിച്ചു, എന്ത് വേണം? ഏ അല്ല, ഇനി വഴി തടഞ്ഞു നിർത്തി നീ വഴക്കിടാൻ വന്നത് എന്നോട്? ഒന്നും മിണ്ടുന്നില്ല അനാമിക. അടിമുടി നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. എന്താ ഇങ്ങനെ നോക്കുന്നത്? എൻ്റെ കൈക്കും കാലിനും എന്തെങ്കിലും പരിക്ക് പറ്റുമെന്നാണോ നീ നോക്കുന്നത്? ഏ അപ്പോഴേക്കും അനാമിക പെട്ടെന്ന് പറഞ്ഞു, ഏ അല്ല, ആ വേറൊന്നും കൊണ്ടല്ല ഞാനങ്ങനെ ചോദിച്ചത്. നേരത്തെ കുറച്ച് ഗുണ്ടകളെ വഴി വഴിയിൽ തടഞ്ഞു നിർത്തി തല്ലാനായിട്ട് ചോദിച്ചായിരുന്നു, തല്ലാൻ ശ്രമിച്ചായിരുന്നു. എല്ലാത്തിനും ഞാൻ ശരിക്ക് കൊടുത്തിട്ടുണ്ട്. ആ എന്നെ തല്ലാനായിട്ട് പറഞ്ഞു വിട്ടത് നിങ്ങളാണോ എന്ന് നല്ല സംശയമുണ്ട്. നീയോ നിന്റെ അച്ഛനോ? എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ അച്ഛനും ആവശ്യമില്ല. ആ എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് പൈസ ആ ഗുണ്ടകൾക്ക് കൊടുത്തേരെ, അവരെ ഏതെങ്കിലും വൈദ്യന്മാരെ കണ്ടിട്ട് അവർ കുറച്ച് ചികിത്സിക്കട്ടെ. പിന്നെ അച്ഛൻ എന്തിനെന്നോട് കൊള്ളാൻ പറഞ്ഞത് എന്നിവള് പൊറുകുറുക്കും കേട്ടോ. അപ്പം നന്ദു പറഞ്ഞു, ഞാൻ ഇനി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് ഉദ്ദേശിക്കുന്നേയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പേര് പറഞ്ഞ് അനിയുടെ വീട്ടിൽ നീയായിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. ഓ, നീ അനിയുടെ പിന്നാലെ നടക്കാതിരുന്നാൽ ഒരു കുഴപ്പമില്ല. അപ്പം ദേ വേണ്ടാത്തടത്ത് വലിഞ്ഞു കയറി വരാൻ നിന്റെ സ്വഭാവം അല്ല എൻ്റേത്, അത് നീ ആദ്യം മനസ്സിലാക്കിക്കോ. പിന്നെ നീ നിന്റെ അച്ഛനോട് പറഞ്ഞേരെ, ഒരു മൂലെ ചുരുണ്ട് കിടക്കണ്ടെങ്കിലേ തല്ലാൻ ആളെ വിടണ്ടാന്ന് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അവിടുന്ന് പോവാ. ഈ അനാമിക നേരെ അച്ഛൻ്റെ അരികിലേക്ക് ചെല്ലുവാണേ. ദേഷ്യത്തോടു കൂടി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും, നീ എന്താ മോളെ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇതുപോലെ കള്ളം പറയുന്ന ഒരാളെ ലോകത്തിൽ ഞാൻ കണ്ടിട്ടേയില്ല, ഞാനെൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോഴേക്കും അമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ പ്രശ്നം? കൈയും കാലും ഓടി ഒടിഞ്ഞൊരുത്തി ഞാൻ വഴി വെച്ച് കണ്ടായിരുന്നു. കൈയും കാലും ഒടിഞ്ഞു പോലും, കൈയും കാലും. നാണമില്ലേ അച്ഛനെ നോണ പറയാനായിട്ട്? അവൾക്ക് ഒരു കുഴപ്പമില്ല, അവൾ രണ്ട് കൈയും വീശി കടന്ന് അവൾ സ്കൂട്ടറിലോട്ട് കയറിയത്. ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ കേട്ടോമേ. അവള് മുഖത്ത് നോക്കി പറഞ്ഞതാണ് തല്ലി വിട്ട ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ട്, അവന്മാരെ ഏതേലും വൈദ്യരെ കൊണ്ട് തട തടവിക്കണമെന്ന്. അപ്പോഴേക്കും നമ്മളാണ് ആളെ വിട്ടതെന്ന് അവൾ അറിഞ്ഞോ?
അവൾക്കറിയാലോ, ഞാൻ അവളും തമ്മിൽ ഹോസ്പിറ്റലിൽ വെച്ച് വാക്കുതർക്കം ഉണ്ടായല്ലോ. അവൾക്ക് സംശയമുണ്ട് അച്ഛനാണോ വിട്ടേന്ന്. ഈശ്വരാ, ഇനി അവൾ ഇങ്ങോട്ടെങ്ങാനും വന്ന് കയറി എന്നെ വല്ലോം തല്ലുവോ? ആ, അങ്ങനെ വന്ന് കയറുവാണെങ്കിൽ മിക്കവാറും അച്ഛൻ കൈയും കാലും ഒടിഞ്ഞിവിടെ കിടക്കും, നോക്കിക്കോ. എൻ്റെ പൊന്നെ, എന്തിനാ മനുഷ്യൻ നിങ്ങൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? ഞാൻ പൈസ കൊടുത്ത് ആളെ തല്ലാൻ ആളെ അവളെ തല്ലാൻ ആളെ വിട്ടു എന്നുള്ള കാര്യം സത്യവയ്ക്കാം. പക്ഷെ മൊത്തം പണിയും പാളിപ്പോയി. അവളെ തല്ലി ഒതുക്കി കഴിഞ്ഞു, തല്ലി ഒതുക്കി കളഞ്ഞു. അപ്പോൾ എൻ്റെ പൊന്ന അച്ഛ, കാഴ്ചയ്ക്ക് ഇത്തിരിയുള്ളൂ, പക്ഷെ അവളുടെ കൈയും കാലും ഉരുക്കാണ്. അതെനിക്ക് നേരത്തെ മനസ്സിലായതാണ്. അതുകൊണ്ടാണ് അവളെ കാലും കരുത്തുള്ളവരെ വിടണമെന്ന് പറഞ്ഞത്. അബദ്ധം പറ്റിപ്പോയി മോളെ. എന്തായാലും അവളുമായിട്ട് കൂടുതൽ ഇടയാനൊന്നും നിൽക്കണ്ട. ഇടഞ്ഞാ നീ എട്ടായിട്ട് നീ മടങ്ങേണ്ടി വരും. അപ്പം ഇങ്ങനെ കഴിവ് കെട്ട ഒരച്ഛൻ വെറുതെ നാണം കെടുന്നു. കടം മാത്രം. നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കടമൊക്കെ മേടിച്ച് കൂട്ടിയത് എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ, അല്ല, അച്ഛൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്, അച്ഛൻ്റെ പൊങ്ങച്ചം കാണിക്കാനായിട്ട്. എന്നിട്ടിപ്പം ഞാൻ കടം തീർക്കാൻ ഒരുത്തനെ വലയിലാക്കി, എന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതുമില്ല എന്നും പറഞ്ഞ് അനാമിക അകത്തേക്ക് കയറി പോവാ. ദൈവമേ, മോള് തിരിഞ്ഞോ എന്നാലോചിച്ചുകൊണ്ട് വേണു ഭാര്യയും, അതേ അവള് വെറുതെ ചൊളി ചൊടിപ്പിച്ച അവള് സ്വർണ്ണമൊന്നും തരത്തില്ല കേട്ടോ. അവസാനം കടക്കാര് നമ്മുടെ കാലും കൈ വെട്ടിക്കളയും, പലിശക്കാരെ അറിയാലോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാര്യയും ഭർത്താവിനെ പേടിപ്പിക്കുകയാണ്. എന്തായാലും പിന്നെ നമ്മുടെ അനിയും അനാമികയും അതുപോലെ നവ്യയൊക്കെ ചേർന്നിട്ട്, അനാമിക അല്ല കേട്ടോ, അനിയും നയനയും നവ്യയൊക്കെ ചേർന്നിട്ട് കുരുത്തോലപ്പന്തൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ കുരുത്തോലപ്പന്തൽ ഉണ്ടാക്കണ സമയത്ത് ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇത്രയും നാളായിട്ട് ഞങ്ങൾ അയ്യപ്പൻ പാട്ടും എല്ലാം നടത്തിയിരുന്നത് അവിടെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക്, അവിടെ അമ്പലത്തിൽ വെച്ചായിരുന്നു, ഇപ്പോഴാണ് വീട്ടിലേക്ക് അയ്യപ്പ പാട്ട് ഈ തവണയാണ്. പിന്നെ ഒരാഴ്ചത്തെ വ്രതം രണ്ടാഴ്ചത്തെ വ്രതമൊക്കെ എടുക്കുകയുള്ളായിരുന്നു. ഇപ്പോഴത്തെ മലയാളികൾ അങ്ങനെയാണല്ലോ എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ആ ഒരു സമയത്താണ് ദയ നവ്യയ്ക്ക് ഒരു ഒരു സന്തോഷവും ഇല്ല. നവ്യ ഇതൊന്നും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല കേട്ടോ, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മനസ്സാകെ തകർന്നിരിക്കുക നവ്യച്ചയുടെ. ആ, അതിനു മുമ്പേ തളർച്ചയുണ്ടായിരുന്നു. എൻ്റെ ദാമ്പത്യം തകർന്നിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനിയുടെ ദാമ്പത്യം തകരുന്ന ദാമ്പത്യം തകരുന്നത് ഈ വീട്ടിലെല്ലാവർക്കും സങ്കടം തന്നെയാണ്. അതുകൊണ്ട് എന്ത് വിധേനയാണേലും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകണം പ്ലീസ് എന്ന് നയന ഇങ്ങനെ പറയുകയാണ്. എൻ്റെ പൊന്നു ഏട്ടത്തി എങ്ങനെ ജീവിക്കും? ആ വല്യമ്മ ഹോസ്പിറ്റലായതിന് പിന്നിൽ ആ എന്തായാലും അവളാണോ അവളുടെ അമ്മയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഏട്ടത്തിക്ക് സത്യങ്ങളൊക്കെ നേരത്തെ അറിയാമായിരുന്നല്ലോ. ഏ എന്തിനാ എന്നെ പറഞ്ഞു തിരുത്താനല്ലേ ഏട്ടത്തി നോക്കിയത്? എന്തിനായിരുന്നു? നന്ദുവിനെ മതിയായിരുന്നില്ല എനിക്ക്? നന്ദുവിന് എന്നെ ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയാം. പിന്നെ അവള് ഫ്രണ്ടാണെന്ന് പറയുന്നത് അത് ഏട്ടത്തി കാരണമല്ലേ? അപ്പം എന്തിനാ ഞങ്ങൾ രണ്ടാളും അനുഭവിക്കുന്ന വിഷമം കാണുന്നതല്ലേ? അവളും കൂടി വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അനിയുടെ അമ്മ തന്നെ അവൾക്ക് നഷ്ടപ്പെട്ടു, അവളെ നഷ്ടപ്പെടുത്തിയേനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് അങ്ങനെയൊന്നും അല്ലെന്നേ, നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന കണ്ടില്ലേ, അതുപോലെ നന്ദുവൊക്കെ കൂടി ഇവിടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോയേനെ. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ലാലോ. നയന ഇടയ്ക്കിടയ്ക്ക് നന നവ്യ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ദേ നവ്യ ഈ ആകെ കണ്ണൊക്കെ തുടച്ച് ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇവള് പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു. നവ്യയോട് കാര്യം തിരക്കാനായിട്ട് ഒന്നിങ്ങ് വന്നേ ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ച് മാറ്റി നിർത്തിക്കൊണ്ടുപോയി സംസാരിക്കുക. ചേച്ചിക്ക് എന്താ ചേച്ചി ഇത്ര സങ്കടം? ചേച്ചി ഞാൻ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുന്നു, എന്താ ചേച്ചി പറ്റിയത്? ചേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഭിയുടെ അഭിനയമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എത്ര പെട്ടെന്നാ ഇല്ലാണ്ടായത്, ഞാൻ എത്ര കൊതിച്ചു പോയിന്നറിയാമല്ലോ. ഈ ഒരു അവസ്ഥയിൽ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിലും വലുതുണ്ടോ എന്നൊക്കെ നവ്യ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. മാലയിട്ടിട്ട് ഭാര്യയെ സ്നേഹിക്കാൻ പാടില്ലാത്തതാണ് ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ ചെയ്യാൻ പാടില്ലാത്തത് മാത്രമല്ലേ ചെയ്യുള്ളൂ. അവന് കുളിക്കാൻ ഇഷ്ടമല്ല, അവൻ രാവിലെ കുളിക്കുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാവരും ചേർന്നിട്ട് നിർബന്ധിച്ചാണല്ലോ അവന് മാലയിടിപ്പിച്ചത്. അപ്പം എന്നാലും മാലയിട്ട് കഴിഞ്ഞാൽ അതിലൊരു പരിശുദ്ധി കാത്തു സൂക്ഷിക്കണ്ടേ? പരിശുദ്ധി അവന് അതിനൊന്നും പറ്റില്ല. അവൻ ഈ സമയത്ത് നോൺ വെജ് പോലും കഴിക്കാൻ മടിക്കില്ല. പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു, എൻ്റെ ജീവിതവും നന്നായി എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ അതൊക്കെ അഭിനയമാണെന്ന് അറിയുമ്പോൾ അവരെങ്ങനെ സഹിക്കും, എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞ ആകെ സങ്കടത്തിൽ. എന്തായാലും ആദർശേട്ടൻ്റെ മനസ്സിൽ നീ ഉണ്ടല്ലോ, ആ ഹൃദയത്തിൽ നീ ഉണ്ടല്ലോ, ഇതിപ്പോൾ എൻ്റെ ഭർത്താവാണ്, ഞാൻ തോറ്റുപോയി നയന, ഞാൻ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞ് നവ്യ. അപ്പം എൻ്റെ ചേച്ചി നല്ല തൻ്റെ അടുത്തോടെ പിടിച്ചു നിന്നതല്ലേ, പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ? ഏ ഭർത്താവ് ഭാര്യയെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നു എന്നൊരു തോന്നലുണ്ടായ ശേഷം അത് അഭിനയമാണെന്ന് അറിയുമ്പോൾ ചങ്ക് തകർന്നു പോയില്ലേ? ആ സമയത്ത് പെൺകുട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ, അത്ര മാത്രം എന്നൊക്കെ പറ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ സംസാരിക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ ജലജയും ജാനകിയും കൂടിയിട്ട് ദേവയാനിയെ കാണാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. നിങ്ങൾ വന്നില്ലല്ലോ എന്ന് ഞാൻ ഓർത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എങ്ങനെ ചേച്ചി വരുന്നത്, വന്നിട്ട് എന്ത് ചെയ്യാനാന്ന് പറ. ഏ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചില സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ഞങ്ങൾ പറഞ്ഞു പോവും ചേട്ടത്തി, ഞങ്ങൾ പറഞ്ഞു പോവും. അതൊക്കെ കേൾക്കുമ്പോൾ വീണ്ടും രക്തം തിളയ്ക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആരും പറഞ്ഞില്ലെങ്കിലും മനസ്സിലാക്കാനുള്ള സാമാന്യബോധം എനിക്കുണ്ട്. ജയേട്ടൻ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ ആ ഗ്രഹപ്പഴേക്ക് പാലെടുത്ത് കുടിച്ചത്. അല്ല, അവളുടെ ചേച്ചിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ച പാല്. അപ്പം അവൾ അവളുടെ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി ശ്രമിച്ചതാ. ആ അത് പറഞ്ഞിട്ട് അവളുടെ ചേച്ചി വിശ്വസിക്കുന്നില്ലല്ലോ. അവള് പ്രതിയാക്കാൻ നോക്കുന്നത് ആ നമ്മളെയല്ലേ. അപ്പം അവൾ ആരെ പ്രതിയാക്കിയാലും എനിക്കറിയാം തെറ്റുകാരി ആരാണ് എന്ന് ദേവയാനി ഇങ്ങനെ പറയാം. നയന തന്നെയാണ് തെറ്റുകാരി, എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണവും നയന തന്നെയാണ്. നിങ്ങളൊക്കെ പറയുന്ന പോലെ അവൾ അവളുടെ ചേച്ചിനെ കുഞ്ഞിനെ കളയാനായിട്ട് ശ്രമിച്ചു. ഞാൻ പാല് കുടിക്കുന്ന അറിഞ്ഞിട്ട് അല്ലെങ്കിൽ അവൾ എന്തോ അലർത്തി. എന്തായാലും അവൾ തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏട്ടത്തി അവളെ പുറത്ത് കളയേണ്ട സമയം കഴിഞ്ഞു. ഏട്ടത്തിയുടെയും അവളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒരേ ഗ്രൂപ്പാണ്. എന്നിട്ട് അവൾ ബ്ലഡ് തരാത്തത് പോട്ടെ, അതിനൊരു ചെറിയ സമ്മതം പോലും മൂളിയില്ലല്ലോ. ആ സമയത്ത് ബ്ലഡ് കൊടുക്കാൻ പറ്റാത്തതിൽ അനാമിക മോൾക്ക് നല്ല വിഷമമുണ്ട്. അതവൾ പല തവണ പറഞ്ഞു കഴിഞ്ഞു.
മറ്റേ അനാമിക മോളുടെ കാര്യമൊക്കെ എനിക്കറിയാം, മോളുടെ മനസ്സെനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ ഒരാളെയല്ലേ ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഇതിപ്പോൾ അകത്തും പുറത്തും ക്ലാവ് പിടിച്ചതായിപ്പോയി. ആ എന്തായാലും അവൾക്ക് മാറ്റ് കുറവാണ്. അതും എൻ്റെ മോന് മനസ്സിലായൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷെ അവനതറിയില്ല. മാത്രമല്ല ഇതൊക്കെ പോരാഞ്ഞിട്ട് കുറ്റം മൊത്തം അനാമിക മോളുടെ തലയിലേക്ക് വെച്ച് നോക്കാൻ നോക്കുക. പിന്നെ കുടുംബത്തിൽ പോലീസ് വരുന്നത് അനാമികയ്ക്കും ആർക്കും മുത്തശ്ശനൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് വേണ്ട എന്ന് പറഞ്ഞത്. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒന്നും ഇഷ്ടമല്ല പോലീസ് വരുന്നത്. അതുകൊണ്ടാണ് പോലീസ് അന്വേഷണം വേണ്ടാന്ന് വിളിച്ചത്. എന്തായാലും എനിക്ക് മനസ്സിലായി ആരാണ് കുറ്റവാളിന്ന്. എന്തായാലും ഞാൻ അനന്തപുരിയിലേക്ക് വരട്ടെ. ഞാൻ വെറുതെ വെച്ചേക്കില്ല, ഒറ്റ ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വെച്ചേക്കില്ല. നവ്യയും നയനയും ഞാൻ വെറുതെ വെച്ചേക്കില്ല. എന്തായാലും ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ കഥകളൊക്കെ ആയിട്ട് ഞാൻ എത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്, കാത്തിരിക്കുക. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.